വിചാരണ തടവ് നേരിട്ടുകൊണ്ടിരിക്കുന്ന പിണറായി കൂട്ടക്കൊലക്കേസിലെ പ്രതി സൗമ്യ ജയിലിൽ തൂങ്ങി മരിച്ചത് സാരിയിൽ കുരുക്കിട്ട്. കശുമാവിന്റെ കൊമ്പിൽ ചവിട്ടിക്കയറി സാരി കൊണ്ട് കെട്ടി കഴുത്തിൽ കുരുക്കിട്ട് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചത്. രാവിലെ ഒൻപത് മുപ്പതിനാണ് സൗമ്യ തൂങ്ങി നിൽക്കുന്നത് ജയിൽ വാർഡൻ കാണുന്നത്. ഉടൻ തൂങ്ങി നിൽക്കുന്ന സൗമ്യയെ സാരി അറുത്ത് താഴേക്കിട്ടതിനു ശേഷം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചിരുന്നു. ജയിലിലെ വിശ്രമമുറിയിൽ നിന്നുമാവാം തൂങ്ങി മരിക്കാനുള്ള സാരി കൈക്കലാക്കിയത് എന്നാണ് വിവരം. വിശ്രമമുറിയിൽ കഴിഞ്ഞ ദിവസം സൗമ്യ കയറുന്നത് കണ്ടു എന്ന് സഹതടവുകാർ പോലീസിനോട് പറഞ്ഞു. പ്രഭാത ഭക്ഷണത്തിനു ശേഷം ജയിൽ വളപ്പിലെ പുല്ലുവെട്ടാനായി സൗമ്യ പോയതായിരുന്നു. ഒൻപത് മണിയോടെ ഇവിടേക്ക് പോയ സൗമ്യയെ കാണാതെ വന്നതോടെ വാർഡൻ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. മാനസിക സംഘർഷമാവാം തൂങ്ങി മരിക്കാൻ ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂ. Jail D G P north zone D I ജിയോട് report ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, public Kerala.